നമ്മളെ കോഴീനെ പിടിക്കാൻ തുടങ്ങുന്ന സമയത്ത്, ചെറിയ കുഞ്ഞു കോഴികളെ പിടിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ അതിനെ ഒരു ഉപദ്രവം എന്നുള്ള രീതിയിൽ ഞാൻ അതിനെ പുഴയിൽ കൊണ്ടുപോയിട്ട് ചാടുകയാണ് ചെയ്യുന്നത്. പുഴയിൽ രണ്ട് പ്രാവശ്യം ഞാൻ രണ്ട് നമ്മളെ ഒന്നോ രണ്ടോ കോഴി കുഞ്ഞുങ്ങളെ പിടിച്ച സമയത്ത് രണ്ട് പ്രാവശ്യമായിട്ട് ഞാനിതിനെ പുഴയിൽ ഉപേക്ഷിക്കുന്നത്. മൂന്ന് വർഷം മുന്നെയാണ് ഈ തവളേനെ നമ്മൾ കാണുന്നത്. ഇവിടെ സാധാരണ രീതിയിൽ നമ്മളെ കോഴിക്കൂട്ടിനടിയിൽ ഒരു thavala ഉണ്ടായിരുന്നു. പുഴയിൽ ഉപേക്ഷിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അതേ സ്ഥലത്ത് തന്നെ വന്നിട്ട് ഈ thavala കിടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെച്ച സമയത്ത് ഒരു ഒരു ഇഷ്ടം എന്നുള്ള രീതിയിൽ, അതായത് നമ്മൾ കൊണ്ട് ഉപേക്ഷിച്ചാലും നമ്മളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു ജീവി എന്നുള്ള രീതിയിൽ ഈ ബേസിൽ വെള്ളം നിറച്ചിട്ട് അതിനിൽ നിക്ഷേപിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം നമ്മളെ കോഴീനെ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ട് കുഞ്ഞു കുഞ്ഞു കോഴീനെ പിടിക്കുകയോ ഒന്നും ചെയ്യാതെ ഇതിൽ തന്നെ ഉണ്ടാവുകയാണ് ചെയ്തത്. ആദ്യം ഒരു thavala എന്നുള്ളത് ഇപ്പോൾ നമുക്കതൊരു ആറ് thavala എന്നുള്ള രീതിയിലേക്ക് വളർന്നു. അത് ഒന്നിനെ മാത്രമാണ് ഞാൻ ഈ വെള്ളത്തിൽ നിക്ഷേപിച്ചത്. അതിപ്പം വലിയ ആറ് തവളകളായിട്ട് മാറി. ഇതിപ്പോൾ എല്ലാ വർഷവും മഴക്കാലമാവുന്ന സമയത്ത് എല്ലാവരും പുറത്ത് പോകും. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മടങ്ങി വരിക ചെയ്യൽ. ഇതിപ്പം ഈ വർഷത്തിലിപ്പം മൂന്നാൾ മടങ്ങി വന്നു. മറ്റവരെന്തായാലും മടങ്ങി വരിക തന്നെ ചെയ്യും. ഇനി എത്ര വെള്ളം പുറത്തുണ്ടായാലും ഇവരിവരെ ആ ഒരു വീട് എന്നുള്ള രീതിയിലേക്ക് ഇടത്തേക്ക് തന്നെ മടങ്ങി വരുന്നുണ്ട്. നമുക്കിതിനെ കൊണ്ട് എന്ന് ഗുണം എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ ചുറ്റുവട്ടത്തെ വീടുകളെ അപേക്ഷിച്ചിട്ട് കൊതുകിൻ്റെ ശല്യം നമ്മളെ വീട്ടിൽ തുലോം കുറവാണ്. ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് കുറവാണ്. അത് നമ്മ ഈ thavala ഇവിടെ ഇല്ലത് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മ നോക്കുന്നത്. സമയമായിട്ട് ഒരു ഭക്ഷണം കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ഇത് സ്വയം എല്ലാ വൈകുന്നേരങ്ങളിലും പുറത്ത് പോവും, രാവിലെ ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരും. നമ്മയായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഇതിന് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇടം നമ്മ നൽകിയെന്നല്ല കവിഞ്ഞ് വേറൊന്നും നമ്മ നൽകിയിട്ടാ. പിന്നെ ഒരു എല്ലാവരും ഇപ്പോൾ സുയി ഇങ്ങനെ അതൊരു thavala തവ thavala ചേച്ചി എന്നുള്ള രീതിയിൽ പറയും. പക്ഷെ എനിക്കതിലൊരു സന്തോഷമാണ്. അങ്ങനെയല്ല, ഞാനതിലൊരു മോശമായിട്ടുള്ള രീതിയിൽ കണ്ടിട്ട് അതിനെ. ചിലവർക്കതൊരു thavala ചേച്ചി എന്നെല്ലാം പറയുന്ന സമയത്ത് വിഷമം ഉണ്ടാവുമായിരിക്കും. എനിക്കങ്ങനെ ഒന്നും തോന്നിയിട്ട് അതും നമ്മളൊരു ജീവി തന്നെയാണ്, അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മളൊരു കടമ എന്നുള്ള രീതിയിൽ മാത്രം ചെയ്തുകൊണ്ട് ആ രീതിയിൽ ഞാനതിനെ സന്തോഷിക്കുകയേ ചെയ്യുന്നുള്ളൂ. പലരും ഞാൻ നീലേശ്വരം പോകുന്ന സമയത്തും ആ thavala ചേച്ചി എന്നുള്ള രീതിയിൽ എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കതിൽ ഒരു സങ്കടവും കാര്യവും വന്നിട്ടില്ല. അതെൻ്റെ ഒരു നല്ല പ്രവൃത്തിയാണ്, അത് ജനങ്ങൾ അംഗീകരിക്കും പോലെ ഒരു പേര് എന്നുള്ള രീതിയിലാണ് ഞാനതിനെ കണ്ടിട്ടു. ചെറുപ്പത്തിലേ എനിക്ക് മിണ്ടാപ്രാണികളോട് ഇഷ്ടമാണ്. എനിക്ക് നായി, പൂച്ച, കോഴി അവരെല്ലാം എനിക്ക് ഇഷ്ടം തന്നെയാണ്. ഈ പൂച്ചയുടെ വന്നത് പറഞ്ഞാൽ പിന്നെ ചുറ്റുവട്ടത്തിൽ ആരോ ഒരു പൂച്ചേനെ ഇവിടെ കുഞ്ഞിനെ കൊണ്ടാക്കിയതാണ്. നമ്മ നോ സംരക്ഷിക്കുന്നില്ല രീതിയിൽ ഒരു കുഞ്ഞിനെ ഇവിടെ കൊണ്ടാക്കിയതാണ്. ആ കുഞ്ഞ് വളർന്നിട്ടിപ്പം അതിൻ്റെ കുടുംബത്തോട് ഒരു പത്തെണ്ണായിട്ട് ഇവിടെ ഉണ്ട്. നമ്മിപ്പോൾ എൻ്റെ മക്കളെ വിളിക്കുന്ന കണക്ക് തന്നെ ചിലപ്പോൾ എൻ്റെ മക്കൾ ചിലപ്പോൾ ഞാൻ രണ്ട് വിളി വിളിക്കേണ്ടി വരും എൻ്റെ അടുത്തേക്ക് വരണമെങ്കിൽ. പക്ഷേ ഈ പൂച്ചക്കുട്ടികളെ ഞാൻ ഒരു വിളി വിളിച്ചാൽ ഓടിയെത്തുന്ന ഒരു ഇതാണുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റ് വീടുകളിൽ പോയി നിൽക്കാനോ ദൂര സ്ഥലങ്ങളിലേക്കൊരു യാത്ര പോകാനോ ഒന്നും എൻ്റെ ബുദ്ധി അതിൻ്റേതായ ബുദ്ധിമുട്ടുമുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുമുണ്ട്. ഇവരെ ആക്കിയിട്ട് പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ എനിക്കൊരു ബന്ധുവീടുകളിൽ പോയി താമസിക്കാനോ അല്ല ഒരു വിനോദയാത്രക്കോ അങ്ങനെ ഒന്നിനും പോകാൻ വേണ്ടിയിട്ട് എനിക്ക് കഴിയാത്ത ഒരവസ്ഥയാണ് ഉള്ളത്.